Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. വിശാലിന് ആഹാരം വാരി കൊടുക്കുകയാണ് പ്രഭാവതി. അമ്മ വിഷമിക്കണ്ട, എൻ്റെ ഇതൊക്കെ ഒന്ന് മാറിക്കോട്ടെ, എന്നിട്ട് എത്രയും പെട്ടെന്ന് അമ്മയുടെ പേരിലേക്ക് സ്വത്തുക്കളെല്ലാം മാറ്റി എഴുതാമെന്ന് വിശാൽ പറയുന്നു. എൻ്റെ മോനെ, ആദ്യം നിന്റെ മുറിവൊക്കെ ഉണങ്ങട്ടെ, എന്നിട്ട് മതി എല്ലാ കാര്യങ്ങളുമെന്ന് പ്രഭാവതിയും പറയുന്നു. അതേസമയം ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് പാർവതി ദേഷ്യത്തോടെ പ്രഭാവതിയുടെ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് പാറുവിനൊരു ദൃഷ്ടി ഉണ്ടാവുകയാണ്. ആരോ ആത്മഹത്യ ചെയ്യാനായി ഫാനിലേക്ക് കയറിടുന്നതാണ് പാറു കാണുന്നത്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. എൻ്റെ ഉദയനൂരമ്മേ, ആരാണെന്നോ എന്താണെന്നോ ഒന്നും തന്നെ നീ കാണിച്ചു തന്നില്ല. അയാളെ രക്ഷിക്കാൻ എനിക്ക് സാധിക്കണേ എന്ന് പാറു പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയാണ്. പ്രഭാവതി വിനയെ ഫോൺ വിളിക്കുകയാണ്. എടാ, എൻ്റെ പേരിലേക്ക് സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങിച്ചിട്ട് പാർവതിയെ ഇവിടുന്ന് അടിച്ചിറക്കാമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ അവള് നമ്മൾ വിചാരിച്ചതിനേക്കാൾ മുകളിലെത്തിയിരിക്കുകയാണ്. എന്താണെങ്കിലും നീ വരാൻ സമയമായെന്നാ എനിക്ക് തോന്നുന്നത്. ഇനി നീയും കൂടി ഉണ്ടെങ്കിലേ സ്വത്തുക്കളെല്ലാം അടിച്ചുമാറ്റി അവൾ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂ. ഇത് കേൾക്കുന്ന വിനയ് പറയുകയാണ്, അമ്മ എന്താണെങ്കിലും വിഷമിക്കണ്ട, ഞാൻ ദാ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് എത്തിയേക്കാം. പിന്നെ വിനയ്, നമ്മൾ തമ്മിൽ നിരന്തരം കോണ്ടാക്റ്റ് ഉള്ള കാര്യം ഇവിടെ ആരും അറിയാനേ പാടില്ല. തീർത്തും ഒരു സർപ്രൈസ് വിസിറ്റ് അതായിരിക്കണം നിന്റെ ലക്ഷ്യവും. അങ്ങനെ വിനയ് അതിനെല്ലാം സമ്മതം മൂളുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിനയ് തന്റെ ഗേൾഫ്രണ്ടുമായിട്ട് ഗായത്രി വില്ലയിലേക്ക് എത്തുന്നതാണ്. അതേസമയം വണ്ടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് ഗാർഗിയും പാറുവും പുറത്തേക്കിറങ്ങി ചെല്ലുന്നു. വിനയെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് എല്ലാവരും. സുഖമാണോ അമ്മയെന്ന് വിനയ് ചോദിക്കുമ്പോൾ അങ്ങനെയെല്ലാം കഴിഞ്ഞു പോകുന്നെന്നും നിനക്ക് സുഖമാണോ എന്നും പ്രഭാവതി ചോദിക്കുന്നു. അങ്ങനെ വിനയ് എല്ലാവരോടും സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിലും തൊട്ടടുത്ത് നിൽക്കുന്ന ഗാർഗിയെയോ പാറുവിനെയോ ശ്രദ്ധിക്കുന്ന പോലുമില്ല. എന്നാൽ വിനയെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ് ഗാർഗി. എന്താ ഗാർഗി, ഇവൻ നിന്റെ ഹസ്ബൻഡല്ലേ? കുറെ നാളുകൾക്ക് ശേഷമല്ലേ അവൻ വന്നിരിക്കുന്നത്? എന്നിട്ട് അതിന്റെ സന്തോഷമൊന്നും നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ഗാർഗി വിനയ് എന്ന് വിളിക്കുമ്പോൾ വിനയ് പറയുകയാണ്, റിയ, നിനക്ക് അച്ഛനെയും അമ്മയുമൊക്കെ മനസ്സിലായല്ലോ. അതേസമയം വിശാലും പുറത്തേക്ക് വരുന്നു. വിനയ്, നീ ഇത്രയും നാളും എവിടെയായിരുന്നെന്ന് ഗോപിനാഥ് ചോദിക്കുമ്പോൾ വിനയ് പറയുകയാണ്, ഇപ്പോഴെങ്കിലും എന്നെക്കുറിച്ചൊന്ന് അന്വേഷിച്ചല്ലോ. തുടർന്ന് ഗോപിനാഥ് ചോദിക്കുകയാണ്, വിനയ്, ആരായി പെൺകുട്ടി? പരിചയപ്പെടുത്താൻ മറന്നുപോയി, ഇത് റിയ എന്ന് വിനയ് പറയുമ്പോൾ വിനയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആണോ എന്ന് സുശീല ചോദിക്കുന്നു. ഏയ്, എൻ്റെ സെക്രട്ടറി ഒന്നുമല്ല, എൻ്റെ ഗേൾഫ്രണ്ടാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ നിൽക്കുമ്പോൾ സുശീല ചോദിക്കുകയാണ്, ഗേൾഫ്രണ്ട് എന്ന് പറഞ്ഞാൽ വെറും ഗേൾഫ്രണ്ടാണോ അതോ അത് തന്നെ റിയ എൻ്റെ എല്ലാം എല്ലാമാണെന്ന് വിനയ് പറയുമ്പോൾ ഇത് കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ഗാർഗി. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഇവളാണ് എൻ്റെ ഇപ്പോഴത്തെ ലൈഫ് പാർട്ട്ണർ. ഇത് കേൾക്കുന്ന വിശാല് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എടാ നീ താലികെട്ടിയ പെൺകുട്ടിയല്ലേ ഇവിടെ നിൽക്കുന്നത്? അത് മറന്നാണോ നീ ഇങ്ങനെ ഒരു റിലേഷന് മുതിർന്നത്? അതെ, ആരും ഇതിൽ കൂടുതൽ വികാരം കൊള്ളുകയോ എന്നോട് ചോദിക്കാൻ വരികയോ ചെയ്യണ്ട. തുടർന്ന് വിനയ് പറയുകയാണ്, ഞാൻ ഈ ഗാർഗിയെ വിവാഹം ചെയ്തിട്ട് എത്ര വർഷങ്ങളായി, എന്നിട്ട് ഇതുവരെ ഇവൾക്കൊരു അമ്മയാകാനെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇനിയുള്ള കാലം മച്ചിയായി നിന്നെ ചുമന്നുകൊണ്ട് നടക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. എനിക്ക് വലുത് എൻ്റെ ജീവിതം തന്നെയാ. ഇത് കേൾക്കുന്ന പ്രഭാവതി ദേഷ്യത്തോടെ വിനയുടെ ഷർട്ടിൽ കയറി പിടിക്കുകയാണ്. ഇത്രയും നാളും ഭാര്യയെന്നോ വീടെന്നോ വിചാരമില്ലാതെ ഊരു ചുറ്റി നടന്നിട്ട് ഇപ്പോൾ അവന് ഭാര്യയെ ഡിവോഴ്സ് ചെയ്യണമെന്ന് നീ എന്താ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധ്യവുമുണ്ടോ? അതേസമയം ജയ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പാറുവിന് ഓർമ്മ വരികയാണ്. ഈ വീട്ടിലേക്ക് ഒരു അതിഥി വരുമെന്നും അവൾ നിന്റെ ജീവിതം ആകെ തകർക്കുമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ. ജയ പറഞ്ഞ ആ ചീത്ത സ്ത്രീ ഇവളായിരിക്കുമോ എന്ന് സംശയത്തോടെ പാറു റിയയെ നോക്കുകയാണ്. തുടർന്ന് പ്രഭാവതി ദേഷ്യത്തോടെ പറയുകയാണ്, കുട്ടികളില്ലെങ്കിലേ അതിൻ്റെ ട്രീറ്റ്മെന്റ് എടുക്കുകയാ വേണ്ടത്, നിങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. തുടർന്ന് ഗോപിനാഥ് പറയുകയാണ്, നിങ്ങളെന്താണെങ്കിലും അകത്തേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. അതേസമയം ഗാർഗി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, പാർവതി നിന്റെ അന്ത്യം കുറിക്കുന്ന കളിയിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗാർഗിയാണ്. ഇത്രയും നാളും ഞാൻ വിനയ്ക്ക് വേണ്ടി കാത്തിരുന്നു. എന്താ ഞാൻ അമ്മയാകാത്തതെന്ന് വിനയ്ക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. ഇനി എന്താണെങ്കിലും വിനയുടെ ജീവിതത്തിൽ ഒരു തടസ്സമായി ഞാൻ വേണ്ടെന്ന് ഗാർഗി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗോപിനാഥിനെയും പാറുവിനെയും പ്രഭാവതിയുമൊക്കെയാണ്. നീ ഒരൊറ്റ ഒരാളാണ് വിനയെ വളർത്തി ഇത്രയും വഷളാക്കിയതെന്ന് ഗോപിനാഥ് പ്രഭാവതിയോട് പറയുകയാണ്. എന്താണെങ്കിലും വിനയ് കാണിച്ചത് തെറ്റ് തന്നെയാ എന്ന് പാറുവും പറയുമ്പോൾ നമ്മൾ ഗാർഗിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്തണമെന്ന് വിശാലും ഗോപിനാഥും പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.